മഴ മാറിയിട്ടും മഞ്ഞ് മൂടി വാഗമൺ. കോടമഞ്ഞ് ആസ്വദിക്കാൻ എത്തുന്നവർക്ക് വാഗമൺ അപൂർവ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. വാഗമൺ മഞ്ഞിൽ മൂടിയതോടെ തണുപ്പ് ആസ്വാദകർക്കിത് സ്വർഗീയ അനുഭൂതിയാണ് പകർന്നു നൽകുന്നത്. കാണാം വാഗമൺ മഞ്ഞിന്റെ വിശേഷം.
idukki ജില്ലയിലെയും കോട്ടയം ജില്ലയുടെയും അതിർത്തിയിലായി പശ്ചിമഘട്ട മലനിരകളുടെ തുടർച്ചയായി മീനച്ചിൽ താലൂക്കിലേക്ക് വ്യാപിച്ചു കിടക്കുന്ന മലനിരകളാണ് വാഗമൺ പ്രദേശം. idukki യിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയെടുത്താൽ അതിൽ മുൻപന്തിയിലാണ് വാഗമണ്ണിന്റെ സ്ഥാനം. മഞ്ഞിൽ കുളിച്ചു കിടക്കുന്ന ഒരു മനോഹര സ്ഥലം, അതാണ് വാഗമൺ. സാധാരണ മഴക്കാലത്താണ് മഞ്ഞുമൂടി വാഗമൺ സുന്ദരിയാവുന്നത്. മഴ മാറി നിന്നിട്ടും ഇപ്പോഴും വാഗമണ്ണിനെ മഞ്ഞ് മൂടി പൊതിയുകയാണ്. ഇതോടെ വാഗമണ്ണിന്റെ രൂപവും ഭാവവും ആകെ മാറിക്കഴിഞ്ഞു. പുലർച്ചെ ഉണ്ടാകുന്ന കോടമഞ്ഞ് അല്പം തണുപ്പിക്കുമെങ്കിലും വൈകുന്നേരം ഉണ്ടാകുന്ന ഇരുട്ട്, കോടമഞ്ഞ്, ചെറിയ തണുപ്പ് തുടങ്ങി അങ്ങനെ സഞ്ചാരികളെ വാഗമൺ കുളിർപ്പിക്കുകയാണ്. ഓണ സീസൺ കഴിഞ്ഞിട്ടും കോടമഞ്ഞ് സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുകയാണ്. സാഹസിക നടത്തം, പാരാഗ്ലൈഡിംഗ്, പാറകയറ്റം എന്നിങ്ങനെ സാഹസിക വിനോദങ്ങൾക്ക് പറ്റിയ സ്ഥലം കൂടിയാണ് വാഗമൺ. കോടയിറങ്ങുന്ന പുൽമേടുകൾ, ചെറിയ തേയിലത്തോട്ടങ്ങൾ, അരുവികൾ, പൈൻകാടുകൾ എന്നിങ്ങനെ പ്രകൃതി കനിഞ്ഞരുളിയ സൗന്ദര്യത്തിൽ സമ്പന്നമാണ് ഇവിടം. ഇവിടെയെല്ലാം മഞ്ഞു മൂടുന്ന കാഴ്ച അതിമനോഹരമാണ്. മഞ്ഞു മൂടുന്ന മാസ്മരിക ഭംഗി ആസ്വദിക്കാൻ വലിയ തിരക്കാണ് ഇപ്പോഴും ഉണ്ടാകുന്നത്. കൂട്ടുകാർക്കൊപ്പമായാലും കുടുംബത്തിനൊപ്പമായാലും തിരക്കുകളിൽ നിന്ന് മാറി മനസ്സിന് കുളിർമ നൽകാൻ കഴിയുന്ന ഒരിടം ഏതെന്ന് ചോദിച്ചാൽ അതാണ് വാഗമൺ. K K Jayakumar, Idukki vision news, Vagamon.